അതൊരു ഇൻഫെക്ഷൻ കൂടി വന്നതിന് ശേഷം അത് വൃക്കയുമായിട്ട് ബന്ധപ്പെട്ട് വൃക്കയുടെ പ്രവർത്തനത്തിന് അല്പം ബാധിക്കുകയും തുടർന്ന് ആ, ഗുരുതരമായിട്ട് ഹാർട്ടിനെ ബാധിക്കുകയും ചെയ്തു. അങ്ങനെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്, കരൾ രോഗമാണ് അതിന്റെ മൂല കാരണമെങ്കിലും.
മലയാളികളുടെ മനസ്സൊട്ടാകെ കീഴടക്കിയ താരമായിരുന്നു സുബി സുരേഷ്. പിന്നീട് മലയാള സിനിമയിലും സീരിയൽ രംഗത്തുമെല്ലാം സുബി തിളങ്ങി നിന്നു. സുബിയുടെ വിവാഹ വാർത്തയെല്ലാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ ആരാധകരെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് കേട്ട് ആരാധകരുടെ ഒന്നും ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. സുബി സുരേഷ് അന്തരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ് സുബിയുടെ തന്നെ ഇൻസ്റ്റഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് താഴെ സുബിക്ക് ആദരാഞ്ജലികൾ നേർന്ന് നിരവധി കമന്റുകളും എത്തുന്നു. എന്താണ് സംഭവിച്ചത് എന്നാണ് കൂടുതൽ കമന്റുകളും എത്തുന്നത്. ഓരോ പുതിയ തുടക്കവും വരുന്നത് മറ്റൊന്നിന്റെ അവസാനത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒഫീഷ്യൽ അഡ്മിൻ പോസ്റ്റ് പങ്കുവെച്ച് രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ക്യാൻസർ രോഗത്തിന്റെ ഭാഗമായി സുബി ചികിത്സയിലായിരുന്നു എന്നാണ്.